പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ബോർഡ് എക്സാമിന്റെ ടൈമാണ്. അപ്പൊ അവര് നിർബന്ധപൂർവ്വം കണ്ടിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ കേട്ടിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അവര് വരുത്താൻ സാധ്യതയുള്ള കുറെ അധികം മിസ്റ്റേക്കുകളുണ്ട്. ഇത് തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ അവർ ഫെയിൽ ആവാൻ വരെയുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് തിരുത്തി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഉയർന്ന മാർക്കും കാര്യങ്ങളൊക്കെ നേടാൻ സാധിക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്ലസ് ടു പഠിച്ചിരുന്ന അല്ലെങ്കിൽ പ്ലസ് ടു ഇപ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ബോർഡ് എക്സാം വരികയാണ്. ഈ ഒരു മാർച്ച് ഏപ്രിൽ ടൈമിലോട്ടാണ് ബോർഡ് എക്സാം വരുന്നത്. ഈ ബോർഡ് എക്സാമിനെ ഫേസ് ചെയ്യുമ്പോൾ ഈ ഒരു അവസാന ഘട്ട ഫേസിൽ നിൽക്കുന്ന ഈ ഒരു ടൈമിൽ അവർ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അവർ കേട്ടിരിക്കേണ്ട അവർ തിരുത്തേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അവർ എല്ലാ വർഷവും റെഗുലർലി വരുത്തിക്കൊണ്ടിരിക്കുന്ന കുറെ അധികം മിസ്റ്റേക്കുകളുണ്ട്. ഈ മിസ്റ്റേക്കുകൾ എങ്ങനെയൊക്കെ തിരുത്താം, അതേപോലെ തന്നെ ഈ മിസ്റ്റേക്കുകളുടെ പരിഹാരം എന്താണ്, അവർക്ക് എങ്ങനെ ഉയർന്ന മാർക്ക് നേടാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ടൈം ടേബിൾ ഇല്ല എന്നുള്ളതാണ്. അതായത് നമുക്ക് സ്കൂളിൽ ഒരു ടൈം ടേബിൾ കാണും, ട്യൂഷൻ്റെ അവിടെ ടൈം ടേബിൾ കാണും, അങ്ങനെ കുറെ ടൈം ടേബിൾ കാണും. അതിനനുസരിച്ച് ബുക്ക് എടുത്ത് ബാഗിനകത്ത് വെക്കുന്നു, പോകുന്നു. ഈ ഒരു രീതിയാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ ആ ഒരു രീതിയിൽ പോയി കഴിഞ്ഞിട്ട് കാര്യമില്ല. അവര് ഓക്കെ അവരുടേതായ അവരുടെ സിസ്റ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിളാണ് മെയിൻ ചെയ്തേക്കുന്നത്. അതിനനുസരിച്ച് പോയിട്ട് കാര്യമില്ല. അതിനനുസരിച്ച് നമ്മൾ സ്കൂളിലും ട്യൂഷനൊക്കെ പോയി പഠിക്കണം, ഓക്കെ ഫൈൻ, അതിരിക്കട്ടെ. പക്ഷെ നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു ടൈം ടേബിൾ വേണം. ഇനിയുള്ള ടൈ ഇനിയുള്ള കാര്യത്തിനല്ല നമ്മുടെ സ്കൂളും അതേപോലെ തന്നെ ട്യൂഷനും കഴിഞ്ഞിട്ട് ഉള്ള സമയം കൃത്യമായ ഒരു ടൈം ടേബിളിൽ മൂവ് ചെയ്യണം. അത് മൂവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നല്ലൊരു സക്സസ് നേടാൻ സാധിക്കില്ല. അതെങ്ങനെ ചെയ്യണം എന്നുള്ളതോട് ഞാൻ പറഞ്ഞുതരാം. അതായത് ആദ്യം നമ്മൾ ഇപ്പോൾ ഒരു നോർമൽ വീക്ക് ഡേയ്സിൽ, അതായത് സ്കൂളും ട്യൂഷനും ഒക്കെയുള്ള തിങ്കൾ മുതൽ വെള്ളി അല്ലെങ്കിൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊരു പേപ്പറിനകത്തോ ഒരു ബുക്കിനകത്തോ എഴുതുക. അതിനുശേഷം നമ്മൾ ഞായറാഴ്ച സെപ്പറേറ്റ് ആയിട്ട് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് എഴുതുക. എഴുതിയിട്ട് നമ്മൾ തന്നെ അനലൈസ് ചെയ്യുക, നമ്മൾ ഇപ്പോൾ ഏത് നിലവാരത്തിലാണ് ഓരോ സബ്ജക്റ്റിന്റെ കേസിൽ നിൽക്കുന്നത്, ഇനി എത്ര മാത്രം നമ്മൾ പഠിക്കാനുണ്ട് എന്നുള്ളതും നമ്മൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, എഴുതുക. ഇത് എഴുതി ഇത് രണ്ടുകൂടെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു പേഴ്സണലൈസ്ഡ് ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇനി കാര്യം ഓരോരുത്തർക്കും യൂണീക്ക് ആയിട്ടാണ് അവരുടെ കഴിവുകളും കാര്യങ്ങളും വരുന്നത്. അത് മറ്റൊരാള് വെച്ച് ടൈം ടേബിൾ ഡിസൈൻ ചെയ്ത് തന്നിട്ട് അതിനനുസരിച്ച് പോയിട്ട് കാര്യമില്ല. ചിലപ്പോൾ ചിലര് താമസിച്ചുറങ്ങിയിട്ട് അത്ര രാത്രി നല്ലപോലെ ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന ആൾക്കാരായിരിക്കും, ചിലര് രാവിലെ ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന ആൾക്കാരായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്താണോ സ്യൂട്ടായത് അതിനനുസരിച്ച് തന്നെ അത് സെറ്റ് ചെയ്യുക. നിങ്ങളുടെ ബാക്കിയുള്ള സമയം ഇതുകൂടെ വെച്ചിട്ട് സെറ്റ് ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി പറയാം, നിങ്ങൾ ആദ്യം ഇപ്പോൾ നിങ്ങൾ ഏത് രീതിയിലാണ് എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു വീക്ക് ഡേയ്സിലും അതുപോലെ തന്നെ സൺഡേയിലും ചെയ്യുന്നത് എന്നുള്ളത് നോട്ട് ചെയ്യുക. എന്നിട്ട് അതിനകത്ത് റെക്ടിഫൈ ചെയ്യേണ്ടത് എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ തന്നെ ഐഡന്റിഫൈ ചെയ്യുക. അത് നിങ്ങൾക്ക് ഇനിയും എത്ര അധികം പഠിക്കാനുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, എന്നിട്ട് തിരുത്തുക. ഇത്രയേ ഉള്ളൂ. അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ടും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രധാന പ്രശ്നം സോൾവ് ചെയ്യാനുള്ളത് നിങ്ങളുടെ കയ്യിൽ തന്നെ കിട്ടും. എന്നിട്ട് അതനുസരിച്ച് ഇനിയുള്ള എല്ലാ ദിവസങ്ങളും, അതായത് ഇനി എണ്ണിപ്പറക്കിയ ദിവസങ്ങൾ മാത്രമേ മോഡൽ എക്സാമിനും അതുപോലെ തന്നെ മെയിൻ എക്സാമിനും ഉള്ളൂ. കലണ്ടറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട്, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള ചെറിയ പാഡ് ടൈപ്പുള്ള ബുക്കുകളും കാര്യങ്ങളൊക്കെ കിട്ടും, not pads കിട്ടും. അതിനനുസരിച്ച് ഓരോ ദിവസത്തെയും അതിനനുസരിച്ച് തന്നെ എഴുതുക. എഴുതുക എന്ന് മാത്രമല്ല, അത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇൻ കേസ് നമുക്ക് വലി ഒരിക്കലും പ്രഡിക്റ്റബിൾ അല്ലാത്തൊരു സിറ്റുവേഷൻ വന്നു, നമുക്ക് ഒരു ദിവസം അത് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ ആ വരുന്ന ആഴ്ചയിൽ തന്നെ എക്സ്ട്രാ വർക്ക് ചെയ്തിട്ട് അത് കോമ്പൻസേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഒരു മെന്റൽ അല്ലെങ്കിൽ ഫിസിക്കൽ ആയിട്ടുള്ള എക്സസൈസുകൾ ഇല്ല, അല്ലെങ്കിൽ അതിനെ കൃത്യമായിട്ട് ട്രെയിൻ ചെയ്യാനോ അതിന് റെസ്റ്റ് കൊടുക്കാനോ അത് വർക്ക് ചെയ്യാനുള്ള ഒരു എക്സസൈസ് നമ്മൾ ചെയ്യുന്നില്ല. ഇപ്പം ഫിസിക്കൽ എക്സസൈസ് ചെയ്യാനോ അല്ലെങ്കിൽ കളിക്കാനോ എടുക്കാനോ ഉള്ള സമയം കാര്യങ്ങളും ഇല്ല എന്ന് നമ്മൾ പറയും. ആ പക്ഷെ അത് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. നമ്മൾ രാവിലെ എഴുന്നേക്കുന്ന സമയത്തും അതേപോലെ തന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പഠിച്ചു എടുത്തു, നമ്മുടെ ബോഡി കുറച്ച് വർക്ക് ചെയ്യണം. മീൻസ് എന്തെങ്കിലുമൊക്കെ വർക്കൗട്ടിലെ കാര്യങ്ങൾ കുറച്ച് നേരമെങ്കിലും നമ്മൾ എൻഗേജ് ആവണം. എങ്കിൽ മാത്രമേ നമുക്കൊരു കൃത്യ ടൈമിൽ ഉറങ്ങാനും കൃത്യ ടൈമിൽ എഴുന്നേക്കാനും സാധിക്കുള്ളൂ. കൃത്യസമയത്ത് ഉറങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് രാവിലെ എണീക്കുമ്പോൾ ഉറക്കത്തിന്റെ ഒരു ക്ഷീണോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ പഠിത്തത്തിന്റെ ബാക്കി കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ കുട്ടികൾ ശ്രദ്ധിക്കുന്ന കുട്ടികൾ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുവരെ ഈ ഒരു ഡിസംബർ വരെ അങ്ങ് കളിച്ച് എടുത്ത് അങ്ങ് നടക്കും. എന്നിട്ട് ഈ ഒരു ടൈം തൊട്ടോ ഓവറായിട്ട് പഠിക്കാനും എടുക്കാനും ഒക്കെ തുടങ്ങും. ഈ ഒരു ടൈം ഓവറായിട്ട് പഠിക്കാനും എടുക്കാനും തുടങ്ങുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമ്മൾ അത്രയും റൊട്ടീനും കാര്യങ്ങളും എല്ലാം പെട്ടെന്ന് നിർത്തും. പെട്ടെന്ന് നിർത്തും. നമ്മളൊരു പക്ഷേ ഓരോരുത്തരോട് സംസാരിക്കുന്ന, എടുക്കുന്ന, കൂട്ടുകാരുടെ ഇടയിലോട്ട് പോകുന്നത്, അതേപോലെ തന്നെ നമ്മൾ ബാക്കി അയൽപക്കത്ത് പോകുന്നത്, ബന്ധുക്കളുടെ ഇടയിലോട്ട് പോകുന്നത്, അതേപോലെ തന്നെ നമ്മൾ കളിക്കാൻ പോകുന്നത്, ഇതെല്ലാം അപ്പൊ മെന്റലി ഫിസിക്കലി എല്ലാം നമ്മൾ പെട്ടെന്നൊരു ദിവസം മറ്റൊരു മറ്റൊരു ടൈം ടേബിളിലോട്ട് നമ്മൾ ചേഞ്ച് ചെയ്യുകയാണ്. അപ്പൊ അങ്ങനെ ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ബോഡിയെയും മെന്റൽ ഹെൽത്തിനെയും ഒക്കെ ബാധിക്കും. അതിന് പ്രോപ്പറായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. നമ്മൾ എത്ര സ്ട്രെയിൻ എടുത്ത് പഠിച്ചാലും നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ സമയം ഒരുപക്ഷെ മറ്റേതിന് കൊടുക്കുന്നതെല്ലാം കുറച്ച് കാണും. പക്ഷെ നമ്മൾ മെന്റലി കുറച്ചു നേരം ഒരു അരമണിക്കൂർ പാട്ട് കേട്ടോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഗാർഡനിങ് എന്തെങ്കിലും ചെയ്ത് തന്നെ ഇരിക്കണം. അതേപോലെ ഫിസിക്കലി നമ്മൾ എന്തെങ്കിലും എക്സസൈസിലും ഡെയിലി ചെയ്യാൻ ശ്രദ്ധിക്കണം. അതിപ്പോ എക്സാമിന്റെ തലേന്നാണെങ്കിൽ കൂടി അത് പ്രോപ്പറായിട്ട് ചെയ്യണം. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അധികം പഠിക്കാനും അതേപോലെ പ്രോപ്പറായ സമയത്ത് ഉറങ്ങാനും എഴുന്നേൽക്കാനും നമുക്ക് സാധിക്കും. പിന്നെ വേറെ പൊതുവായിട്ട് കാണുന്ന ഒരു കമ്പാരിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള, അതായത് ഇപ്പം കൊമേഴ്സ് പഠിക്കുന്ന ഒരാൾ സയൻസുമായിട്ട് കമ്പയർ ചെയ്യും. സയൻസ് ആയിരുന്നു കുറച്ചുകൂടെ എളുപ്പമായിരുന്നു, അങ്ങനെ ആയിരുന്നു ഇങ്ങനായിരുന്നു എന്ന് പറയും. സയൻസ് പഠിക്കുന്നവർ ഹ്യൂമാനിറ്റീസുകാരുമായിട്ട് നമുക്ക് പ്രാക്ടിക്കലും കാര്യങ്ങളൊന്നും ഇല്ല, അപ്പൊ പിന്നെ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു, അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്ത് ആ സബ്ജക്റ്റിനോടുള്ള ഒരു താല്പര്യം മെന്റലി നമ്മളായിട്ട് തന്നെ കുറയ്ക്കും. നമ്മൾ തന്നെ അങ്ങനെ ബ്ലെയിം ചെയ്ത് കാര്യം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന്റെ പുറത്തെടുത്താണ്. അതിന് എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സാധ്യതകളുണ്ട്. ആ സാധ്യതകളെ പറ്റിയിട്ടൊക്കെ നമുക്ക് ഞാൻ പിന്നീട് വേറെ വീഡിയോകളിൽ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയും വേണമെങ്കിലും പറഞ്ഞുതരാം, അത് കുഴപ്പമില്ല. പക്ഷെ ഇവിടെ പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കമ്പാരിസൺ നമ്മൾ ഒഴിവാക്കുക. ഈ കമ്പാരിസൺസ് നമുക്ക് ആ സബ്ജക്റ്റിനോടുള്ള ഒരു താല്പര്യമേ ഇല്ലാണ്ടാക്കും. ഇപ്പൊ നമുക്ക് ചില സാറുമാരോടുള്ള ഇഷ്ടക്കേട് കൊണ്ട് ഒരുപക്ഷെ ചില സബ്ജക്ട് നമ്മൾ വേണ്ടാന്ന് വെക്കും, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ആ സബ്ജക്റ്റിനോടുള്ള മെന്റൽ താല്പര്യം പോയി കഴിഞ്ഞാൽ നമുക്കത് പഠിച്ചെടുക്കാനും എക്സാം അറ്റൻഡ് ചെയ്യാനും ഒക്കെ വല്ലാണ്ട് പാടായി പോകും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സബ്ജക്ട് അല്ലെങ്കിൽ സ്ട്രീമുമായിട്ടുള്ള കമ്പാരിസണും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. എല്ലാ സബ്ജക്റ്റിനെയും കുറച്ചുകൂടെ നല്ല രീതിയിൽ സ്നേഹിക്കാനും ആ പഠിപ്പിക്കുന്നവരെ ഇഷ്ടമല്ലെങ്കിൽ കൂടി സബ്ജക്റ്റിനെ നല്ലപോലെ സ്നേഹി സ്നേഹിക്കാനും പഠിക്കാനും ശ്രമിക്കുക. ആവശ്യമില്ലാത്ത തോട്ടുകളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഞാൻ മുമ്പേ പറഞ്ഞ ഹെൽത്തിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ പ്രോപ്പറായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുക, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്നാൽ അമിതമായിട്ട് കഴിക്കാതിരിക്കുക. കാര്യം ഉറക്കം വരാനുള്ള ഇതൊക്കെയുണ്ട്. കഴിക്കുമ്പോൾ പെട്ടെന്ന് എല്ലാം കൂടെ കഴിച്ചിട്ട് ആഹ് അങ്ങനെ ചെയ്യുന്ന കുട്ടികളുണ്ട്. കാര്യം ഉച്ചയ്ക്കും രാത്രിയിലും ഒക്കെ ഫുഡ് സ്കിപ്പ് ചെയ്ത് വരെ ഇരുന്ന് പഠിച്ചിട്ട് പെട്ടെന്ന് പോയി കഴിക്കുന്ന ആ ഒരു പരിപാടി അങ്ങ് ഒഴിവാക്കുക. അതും ഡേഞ്ചറസ് ആയ ഒരു കാര്യമാണ്. അത് നിങ്ങളെ മോശമായ റിസൾട്ടിലോട്ട് മാത്രമേ എത്തിക്കുകയുള്ളൂ. പിന്നെ ലാസ്റ്റ് മിനിറ്റ് സ്റ്റഡി, അത് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. ആഹ് ഒരു ആവറേജ് പഠിക്കുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ കുറച്ച് ഇതായിട്ട് പഠിക്കുന്ന കുട്ടി അവരാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ നല്ലപോലെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ കൂടി ഏറ്റവും തലേന്ന് ആ രണ്ട് ദിവസം ഭയങ്കരമായിട്ട് അങ്ങ് സ്ട്രെയിൻ എടുത്ത് എങ്ങനെയൊക്കെ പഠിക്കാവോ അങ്ങനെ എല്ലാം അങ്ങ് പഠിക്കാൻ ശ്രമിക്കുക. അത്രയും സ്ട്രെയിനൂടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് യന്ത്രമൊന്നുമല്ല, യന്ത്രത്തിന് ഒരു തകരാറുകൾ സംഭവിക്കാം. അപ്പൊ അത്രയും സ്ട്രെയിൻ കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ കൂടി നല്ല രീതിയിൽ പഠിക്കാനോ എടുക്കാനോ അല്ലെ എക്സാം എഴുതാൻ സാധിക്കത്തില്ല. ഓക്കെ, അത്രയും സ്ട്രെയിൻ നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്നത് വളരെ തെറ്റാണ്. നമ്മൾ ഇപ്പൊ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ ചാട്ട് ചെയ്ത് ചാട്ട് ചെയ്ത് ചാട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നം തീർക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം എഴുതേണ്ട രീതിയെ പറ്റി നമുക്കൊരു ഒരു ട്രയൽ നടത്തണം. അതായത് എന്തൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാലും എക്സാം എഴുതുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ലെങ്കിൽ ഈ പഠിച്ചത് കൊണ്ടൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രയോജനമില്ല. എക്സാമിനകത്തിലാണ് ഇതെല്ലാം വരുന്നത്. അപ്പൊ എക്സാം കൃത്യമായിട്ട് എഴുതുന്നത് എങ്ങനെയാണ്? നിങ്ങൾ നേരത്തെ കുറെ മോക്കായിട്ട് എക്സാം എഴുതി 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 ടൈം വെച്ചിട്ട് നമ്മൾ വാച്ച് കെട്ടി ടൈം എടുത്തിട്ട് കുറെ മോഡൽ ക്വസ്റ്റ്യൻസ് എടുത്ത് ആ ടൈമിനുള്ളിൽ തന്നെ അത് തീർക്കുന്ന ഒരു മൂന്നാല് തവണത്തെ റിവിഷൻ എങ്കിലും ഓരോ സബ്ജക്റ്റിനും നിങ്ങൾ എക്സാം എഴുതി തന്നെ നമ്മൾ പരിശീലിക്കണം. ഇത് പരിശീലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പ്രശ്നവും ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് മെയിൻലി നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെ കുട്ടികൾ എല്ലാ വർഷവും ചെയ്യുന്ന മിസ്റ്റേക്കുകൾ. അപ്പം ഈ മിസ്റ്റേക്കുകളെല്ലാം നിങ്ങൾ തിരുത്തി കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ ചാർട്ട് ചെയ്ത് ചാർട്ട് ചെയ്ത് വരും. അതായത് കുറച്ചുകൂടി ഈസിനെസ് നമുക്ക് ഈ ഒരു എക്സാമിനകത്ത് വരും. അത് നിങ്ങളുടെ റിസൾട്ടിനകത്തിലും റിസൾട്ടിനകത്ത് അത് റിഫ്ലക്ട് ചെയ്യും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ പറഞ്ഞത് ക്ലിയർ ആവാത്ത പോയിന്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി, അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പക്ഷെ അപ്പോഴും എനിക്ക് നിങ്ങളോട് അവസാനമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പെട്ടെന്നൊരു ദിവസം ഉണ്ടാവുന്ന ഒരു കാര്യമല്ല ഈ എക്സാംസ്. ഇത് നേരത്തെ മുൻകൂട്ടി തന്നെ നമുക്കറിയാം ഇന്ന ടൈമിലാണ് നടക്കുന്നത്. അപ്പൊ ഈ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ ഒരിക്കലും നല്ല റിസൾട്ട് വരാൻ പറ്റത്തില്ല. ഇനി നല്ല റിസൾട്ട് വന്നാൽ തന്നെ നിങ്ങൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പത്ത് മാർക്ക് കൂടെ കൂടുതൽ കിട്ടത്തേ ഉള്ളൂ, ഒരിക്കലും കുറച്ച് കിട്ടില്ല. പിന്നെ മെയിൻലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ പറഞ്ഞില്ല, സെപ്പറേറ്റ് ആയിട്ട് തന്നെ പറയാമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമുക്ക് എല്ലാവർക്കും ഫുൾ മാർക്ക് വേണ്ട കാര്യമില്ല. നമുക്ക് എല്ലാവർക്കും ആഹ് എന്നാ ജയിച്ചാൽ മാത്രം പോരാ, കുറച്ചുകൂടെ മാർക്ക് വേണ്ട ആൾക്കാരുണ്ട്. നമ്മുടെ റിക്വയർമെന്റ് എന്താണോ ആ റിക്വയർമെന്റ് കൃത്യമായിട്ട് ആദ്യം മനസ്സിലാക്കുക. അതായത് ഇപ്പൊ നിങ്ങളുടെ plus two board exam കഴിഞ്ഞ് റിസൾട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്ത പഠനം, ഓൾമോസ്റ്റ് എല്ലാവരും അടുത്ത പഠിക്കാൻ പോകും, ആ പഠനം എന്താണോ എന്നുള്ളത് ഇപ്പൊ തന്നെ ഡിസൈഡ് ചെയ്യാം. എല്ലാവരും ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ റിസൾട്ട് കഴിഞ്ഞിട്ട് മാർക്ക് നോക്കിയിട്ട് ഡിസൈഡ് ചെയ്യുന്ന പരിപാടി അങ്ങനല്ല ചെയ്യേണ്ടത്. നമുക്ക് എന്താണോ വേണ്ടത്, നമുക്കിപ്പോ ചിലർക്ക് എൻട്രൻസ് പോകണം അല്ലെങ്കിൽ അതിനനുസരിച്ച് പോകണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പോവാനോ അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോവാനോ എങ്ങനെയാണോ പോകേണ്ടത് അതിനനുസരിച്ച് മൂവ് ചെയ്യാനുള്ള മാർക്ക് എത്രയാണോ വേണ്ടത് അത് മാത്രം നമുക്ക് സ്കോർ ചെയ്താൽ മതി. അപ്പൊ അത് സ്കോർ ചെയ്യണ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ബെഞ്ച് മാർക്ക് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ കരിയർ ഏത് കോഴ്സാണ് വേണ്ടതെന്ന് ഇപ്പൊ തന്നെ ഡിസൈഡ് ചെയ്യുക. അത് ഡിസൈഡ് ചെയ്യുക, അതിനനുസരിച്ച് മാത്രം അതിന് നമ്മൾ പോവാൻ പോകാൻ പോകുന്ന കോളേജോ അല്ലെങ്കിൽ പോകാൻ പോകുന്ന കാര്യങ്ങളോ ഒക്കെ ഒന്ന് നോക്കി കണ്ടും വെക്കുക. അതിനനുസരിച്ച് പഠിക്കുക. അവിടെ വേണ്ട റിക്വയർഡ് ആയിട്ടുള്ള മാർക്കിനനുസരിച്ച് പഠിക്കുക. അപ്പൊ വലിയ ടെൻഷനൊന്നും ഇല്ലാതെ ചിട്ടയായ രീതിയിൽ തന്നെ, എന്നാ നിങ്ങളുടെ എൻജോയ്മെന്റോ നിങ്ങളുടെ കാര്യങ്ങളോ ഒന്നും ഒരുപാട് കോംപ്രമൈസ് ചെയ്യാതെ അധികം സ്ട്രെയിൻ എടുക്കാതെ നിങ്ങൾക്ക് വിജയിയാവാൻ സാധിക്കും. അപ്പൊ ഈ കാര്യങ്ങളൂടെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഇൻ കേസ് നിങ്ങളുടെ ഇപ്പൊ ഫ്യൂച്ചർ കോഴ്സ് എടുക്കുന്നതിന്റെ കാര്യത്തിലോ അതല്ലെങ്കിൽ ടൈം ടേബിൾ ഉണ്ടാക്കുന്ന കാര്യത്തിലോ അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ വേറെ എന്തെങ്കിലും മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടിലോ കാര്യത്തിലോ ആണ് ഇപ്പോഴത്തെ നിലവിൽ എക്സാമിനെ ഫേസ് ചെയ്യാൻ നിൽക്കുമ്പോൾ നിങ്ങൾ നിൽക്കുന്നതെങ്കിലോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷന് വേണമെങ്കിൽ ആ കാര്യം സംസാരിക്കാനും പറ്റും. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഉത്തരം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഞാൻ തരുന്നതായിരിക്കും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.